Chembaneerpoovu സീരിയലിലെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ട് കൊടുത്തേക്കാം കേട്ടോ. വർഷയും ശ്രീകാന്തും റൂമിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ആ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നുള്ള കാര്യം. അപ്പോഴേക്ക് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഫസ്റ്റ് നൈറ്റിന്റെ കാര്യമാണോ പറഞ്ഞതെന്നുള്ള കാര്യം. അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. നീ ഫസ്റ്റ് നൈറ്റിന്റെ കാര്യങ്ങളൊക്കെ എന്തിനാ എല്ലാവരുടെ അടുത്തും പറയാൻ വേണ്ടി പോയത്? അത് നമ്മുടെ പ്രൈവസി അല്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ടേ. ഓഹോ, അങ്ങനെയാണല്ലേ. പക്ഷേ നിന്റെ അച്ഛനും അമ്മയും അത് എപ്പം നടക്കണം എങ്ങനെ നടക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അതൊന്നും നിനക്കൊരു കുഴപ്പമില്ലേ? എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആചാരം എന്ന് പറയുന്ന കാര്യമില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ശ്രീകാന്ത്. ഇത് കേട്ട ഉടനെ തന്നെ വർഷ ചോദിക്കുന്നത്, മറ്റു കൺട്രീസിലൊന്നും ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്ന കാര്യമില്ലേ? അവിടെ ആരും കല്യാണം കഴിക്കുന്നില്ലേ? അവിടെ എന്താ ഇങ്ങനത്തെ ആചാരങ്ങളൊക്കെ ഉണ്ടോ? നമ്മളതിന് മറ്റു കൺട്രിയിലൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്. ഇവിടെ എന്തൊക്കെ ആചാരങ്ങളാണോ നടക്കുന്നത് അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യണ്ടേ? നീയാണെങ്കിൽ അച്ഛനെ പോയിട്ട് ഹഗ് ചെയ്യുകയും ചെയ്തു എന്നുള്ള കാര്യം പറയുമ്പോൾ, അതേ അച്ഛൻ്റെ സംസാരം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ അച്ഛനെ ഞാൻ എങ്ങനെയാണോ ഹഗ് ചെയ്യുന്നത് അതുപോലെ ഹഗ് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇതിലെന്ത് തെറ്റുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് തെറ്റൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ചില വഴക്കങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതെങ്ങനെ എടുത്തു കാണുമോ എന്നുള്ള കാര്യം അറിയില്ലല്ലോ. എന്തൊക്കെയാണെങ്കിലും അച്ഛൻ സംസാരിക്കുന്ന സമയത്ത് കുറുകെ ഇങ്ങനെ സംസാരിക്കുന്ന ആ രീതി ഉണ്ടല്ലോ, അത് വേണ്ട, കുറച്ച് സൈലന്റ് ആയിട്ടിരിക്കണം. നീ എന്താ കുറെ റൂൾസും റെഗുലേഷൻസും ഒക്കെ പറയുന്നത്? നിന്റെ ഏട്ടൻ സച്ചി കുറുകെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടല്ലോ. അതെ, അത് ശരിയാണ്, അത് എല്ലാവർക്കും ഒരു ശീലമായി. അതിന് അച്ഛനിടയിൽ ചീത്ത പറയുന്നത് നീ കേൾക്കുന്നില്ലേ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യം ഞാനാ തീരുമാനിക്കുന്നത്. ഒരിക്കലും എൻ്റെ ക്യാരക്ടർ മാറ്റാനൊന്നും പറ്റില്ല. നിന്റെ ക്യാരക്ടറൊന്നും ഞാൻ മാറ്റാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ഓരോ സ്ഥലത്തിന് ഇണങ്ങുന്ന രീതിയിൽ നിൽക്കാൻ വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇതൊക്കെ കേട്ട് വർഷ ചോദിക്കുന്നുണ്ടേ, നീയല്ലേ പറഞ്ഞത് ഫസ്റ്റ് നൈറ്റ് റൂമാണ് എന്നുള്ള കാര്യം, എന്നിട്ട് ഇത് ക്ലാസ് റൂം മാതിരി നീ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ശരി, നിന്റെ മൂഡ് സ്പോയിൽ ചെയ്യണ്ടെന്നൊക്കെ പറയുന്ന സമയത്ത് ശ്രീകാന്തിനെ അങ്ങ് ചേർത്ത് പിടിക്കാണ് കേട്ടോ വർഷ. എന്നിട്ട് നീ എന്തൊക്കെയോ പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോൾ സോറി എന്ന് ശ്രീകാന്ത് പറയണേ. അപ്പോഴേക്കും രേവതി വന്നിട്ട് കതകിന് മുട്ടുന്നുണ്ട് കേട്ടോ. വർഷ വർഷ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ദാ ചേച്ചി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പുറത്തേക്ക് വരികയാണേ. എന്താ ചേച്ചി? ദാ പാലെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചത് തന്നെ ഹെവിയാണ്, ഇത് വേണ്ട, ഇത് ചേച്ചി എന്നെ കുടിച്ചോ എന്ന് പറയണേ. ഞാൻ കുടിക്കാനോ? ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കാണെന്നുള്ള കാര്യം പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നൊന്നുമില്ല, ശ്രീകാന്ത് നിനക്ക് വേണോ? അയ്യോ വർഷ, നീ ആദ്യം അത് മേടിക്കുക എന്ന് പറയണേ. എന്താ ശ്രീകാന്ത് നിനക്ക് വിശക്കുന്നുണ്ടോ? അങ്ങനെ വർഷയ്ക്ക് മനസ്സിലാവുന്നില്ലല്ലോ കാര്യം എന്താന്ന്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, വർഷ ഇത് ഒരു സമ്പ്രദായമാണ്, രാവിലെ നിങ്ങൾ പാലും പഴവും കഴിച്ചില്ലേ അതുപോലെ. ഓ അതാണല്ലേ, ഞാനിത് പഴയ മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം വർഷ പറയുന്നത് കേൾക്കുമ്പോൾ ഇതെല്ലാം നീ സിനിമയൊക്കെ കണ്ടിട്ടാണോ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? പിന്നെ സ്പെഷ്യൽ കോഴ്സിന് പോയിട്ട് ഇതൊക്കെ പഠിക്കാൻ വേണ്ടി പറ്റുമെന്ന് ചോദിക്കുകയാണെങ്കിൽ വർഷ തിരിച്ച്. എന്തായാലും താ എന്ന് പറഞ്ഞിട്ട് പാല് മേടിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ ഈ ലൈഫ് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ലൈഫ് ഇങ്ങനെ നല്ല രീതിയിൽ പോകാനുള്ള ഒരേ ഒരു കാരണം ചേച്ചിയാണ്. ചേച്ചിനോടാണ് ഞങ്ങൾ thanks പറയേണ്ടത്. ഞാൻ എന്ത് ചെയ്തു എന്നാ നിങ്ങൾ ഈ പറയുന്നത്?
അത് വർഷയുടെ അമ്മയുമായിട്ട് ചേച്ചി സംസാരിച്ചില്ലേ, പിന്നെ ഞങ്ങളുടെ കല്യാണം നടത്തി തന്നതും ചേച്ചിയല്ലേ എന്നുള്ള കാര്യം പറയുമ്പോൾ ഓഹോ ഇപ്പൊ നിങ്ങളും തുടങ്ങിയോ ആ കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്? ഇത് നിങ്ങളുടെ അമ്മ കേട്ട് കഴിഞ്ഞാൽ ഇന്ന് എനിക്ക് നല്ല പൊങ്കാലയായിരിക്കും. അയ്യോ ചേച്ചി, ഞാൻ അതല്ല പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ കല്യാണം നടക്കുന്ന സമയത്ത് ചേച്ചി അവിടെ ഉണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞതാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള കാരണവും ചേച്ചി തന്നെയാണ്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ആക്ച്വലി എനിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് തീരെ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, ചേച്ചി ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്തുകൊണ്ടാണ് ഞാൻ വന്നത്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നാൽ വന്നത് വലിയൊരു കാര്യമല്ല, പക്ഷേ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കണം. എന്താ ഞങ്ങളിപ്പോൾ നല്ല പോലെയല്ലേ ഉള്ളെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ സന്തോഷമായിട്ടിരിക്കണം. ഇപ്പോൾ നിങ്ങളെ മേലെ ഒരു ചെറിയൊരു ആശങ്ക രണ്ട് കുടുംബക്കാർക്കും ഉണ്ടാകും. കാരണം നിങ്ങൾ ചെയ്ത കാര്യം അങ്ങനെയാണെന്ന് പറയുമ്പോൾ അതിന് ഞങ്ങൾ എന്ത് ചെയ്തു എന്നാണ് പറയുന്നതെന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട്, ചേച്ചി സംസാരിക്കുന്ന കേട്ടില്ലേ വർഷ, നീ മിണ്ടാതിരിക്കേ. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഒരാൾ ഒരാൾക്ക് വിട്ടുകൊടുത്ത് സന്തോഷമായിട്ടിരിക്കണം. അപ്പോഴേ നിങ്ങളുടെ വീട്ടുകാർ കാണുന്ന സമയത്ത് കുഴപ്പമില്ല, അവർ ഞങ്ങളടുത്ത് പറയാതെ കല്യാണം കഴിച്ചെങ്കിൽ പോലും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ. ഇന്നിപ്പോൾ നിങ്ങളെ ചീത്ത പറയുന്ന നിങ്ങളുടെ സച്ചിയേട്ടൻ പോലും നിങ്ങളുടെ നല്ല രീതിയിലുള്ള ജീവിതം കാണുമ്പോൾ അവർക്കും സന്തോഷമാവും. നിങ്ങൾ ജീവിക്കുന്ന ജീവിത രീതിയാണ് നിങ്ങൾക്കുള്ള മതിപ്പ് മേടിച്ചു തരിക. രേവതി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ വർഷ തിരിച്ചു ചോദിക്കുന്നത്, എന്താ ചേച്ചി, ചേച്ചി പണ്ട് സ്കൂൾ കോമ്പറ്റീഷനിൽ സ്പീച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ, നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ രേവതി ചിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷ ചേച്ചി നമ്മുടെ നല്ലതിനാണ് പറഞ്ഞത്, മനസ്സിലായി എന്ന് കരുതി മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിലല്ലല്ലോ നമ്മൾ ജീവിക്കുക, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. ഇനി അടിയുണ്ടാക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിയുണ്ടാക്കും. ശരി ചേച്ചി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ചേച്ചി പോയി ഉറങ്ങാൻ നോക്ക്, ചേച്ചി ഇവിടെ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, വാ ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് വർഷ പാല് കൊണ്ടുവയ്ക്കാൻ വേണ്ടി ഉള്ളിലേക്ക് പോവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഒന്നും തെറ്റായിട്ട് വിചാരിക്കരുത്, അവള് വായ തോന്നുന്നത് അവൾക്ക് എന്താണോ അത് അപ്പം തന്നെ പറയും, അത്രയേ ഉള്ളൂ. ആ എനിക്കറിയാം നിന്റെ ഏട്ടൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയല്ലേ. ഇങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ആൾക്കാരെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണം, നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോണോ എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി ചേച്ചി thanks എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഉള്ളിലേക്ക് കയറുവാണേ. തുടർന്ന് നമ്മുടെ രേവതി നേരെ ചെല്ലുന്നത് സച്ചിയുടെ അടുത്തേക്കാണ് കേട്ടോ. സച്ചി മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്താ ഉറക്കം വരുന്നില്ലേ, നിങ്ങളെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ വീട്ടിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് ഇങ്ങനെ നടക്കാൻ തോന്നുന്നത്. ആരാണ് ഇവൻ, ഇവൻ എന്താ വിചാരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ആരെക്കുറിച്ചിട്ടായി പറയുന്നത്? ആ ശ്രീകാന്ത് ഒരുത്തിയെ കൂട്ടിക്കൊണ്ടു വന്നിട്ടില്ലേ, അവള് അവക്ക് മര്യാദയും അറിയില്ല, ഒരു കുന്തവും അറിയില്ല. മുതിർന്നവരടുത്ത് എങ്ങനെയാ നടക്കണ്ടെന്നുള്ള കാര്യം അവൾക്ക് അറിയില്ലേ? അച്ഛൻ സംസാരിക്കുന്നതിനിടയ്ക്ക് ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കുന്നു, പിന്നെ നിങ്ങളെയാണോ വന്ന് കെട്ടിപ്പിടിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്താണ് ഇങ്ങനെ പറയുന്നത്? അവള് വളർന്ന രീതി അങ്ങനെയാണ്, അവള് മോഡേൺ പെണ്ണാണ്. അവളുടെ അച്ഛനും അമ്മയുടെ അടുത്ത് അവൾ എങ്ങനെയാണോ നിൽക്കുന്നത് അതേ രീതിയാണ് അച്ഛൻ്റെ അടുത്തും കാണിച്ചത്. അങ്ങനെ രേവതി അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടിട്ട് എന്താ നീ ഇങ്ങനെ എപ്പം നോക്കിയാലും അവരെ സപ്പോർട്ട് ചെയ്യുന്നത്? എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്തെങ്കിലും? എപ്പം നോക്കിയാലും നീ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കും. എന്നെ മനസ്സിലാക്കിയിട്ട് എൻ്റെ അരികിൽ നിന്ന് സംസാരിക്കില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ നിങ്ങളെ അരികിൽ തന്നെയല്ലേ നിൽക്കുന്നത്, ഇനി അരികിലേക്ക് വരണോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അരികിലേക്ക് ചെല്ലുകയാണേ. ഞാൻ ഭയങ്കര ദേഷ്യത്തിലാണുള്ളത്, വെറുതെ ഓരോരുത്തന്മാർ വന്നിട്ട് എന്നെ അഡ്വൈസ് ചെയ്യാണ്. അച്ഛന് വയ്യാണ്ടാവതിന് കാരണം ഞാനാണെന്ന് പറയുന്നു, നിനക്ക് മാത്രമേ സ്നേഹമുള്ളൂ എന്നുള്ള രീതിയിലാണ് അവന്മാർ എൻ്റെ അടുത്ത് അങ്ങനെ പറയരുതെന്നൊക്കെ പറയുന്നു. ഞാനല്ലാതെ പിന്നെ വേറെ ആരാ സംസാരിക്കുക? അവർ രണ്ടുപേരും അച്ഛൻ്റെ വാക്ക് കേൾക്കാതെ പോയവര്. എന്നാൽ അച്ഛൻ്റെ വാക്ക് കേട്ടിട്ട് എനിക്ക് ഇഷ്ടമല്ലെങ്കിലും നില ഞാൻ കല്യാണം കഴിച്ചില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലേ? അല്ല, അപ്പൊ ഇഷ്ടമല്ലായിരുന്നല്ലോ, അപ്പൊ ഇപ്പോ എന്താ നിനക്കറിയില്ലെന്ന് ചോദിക്കുകയാണേ സച്ചി. ഇപ്പൊ അതല്ലല്ലോ വിഷയം, എല്ലാത്തിനും എല്ലാവരും എന്നെ കുറ്റം പറയുന്നത്. അച്ഛനെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്, അത് ഒരുത്തനും അറിയില്ല. എല്ലാം ഞാൻ കാരണമെന്നുള്ള കാര്യം പറഞ്ഞു, അതാണ് എനിക്ക് താങ്ങാൻ വേണ്ടി പറ്റാത്തത്. ഇപ്പോഴല്ലേ നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത്, ഇനിയും അതിനെക്കുറിച്ച് തന്നെ പറയുന്നത് എന്തിനാ? അത് വിടാൻ വേണ്ടി പറഞ്ഞതല്ലേ? പറ്റില്ല, അവന്മാര് പറഞ്ഞ് പോയ കാര്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛന് വയ്യാണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കാരണം ഞാനാണെന്നും എൻ്റെ ജീവൻ പോയിട്ടാണെന്നുണ്ടെങ്കിലും എൻ്റെ അച്ഛൻ്റെ ജീവൻ ഞാൻ രക്ഷിക്കും, എനിക്ക് എൻ്റെ അച്ഛനോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ. നോക്ക് സച്ചിയേട്ടാ, സച്ചിയേട്ടന് അച്ഛനോട് എന്തോരം സ്നേഹമുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതിൽ ആർക്കും ഒരു തെറ്റും പറയാൻ വേണ്ടി കഴിയില്ല. സ്നേഹം കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങളടുത്ത് ആർക്കും എത്താൻ വേണ്ടി കഴിയില്ല. അത് അച്ഛൻ്റെ കാര്യത്തിലായാലും ശരി, എൻ്റെ കാര്യത്തിലായാലും അതെല്ലാം ശരി തന്നെയാണ്. എന്നാലും എന്തെന്ന് അപ്പോ അച്ഛന് നെഞ്ചുവേദന വരാനുള്ള കാരണം ഞാനാണെന്നല്ലേ നീ പറയാൻ വേണ്ടി പോകുന്നത്? എന്നാ പറ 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 എന്ന് പറയണേ. അത് തന്നെയാണല്ലോ സത്യം. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അന്ന് നടന്ന കാര്യം അച്ഛൻ പറഞ്ഞു. അന്ന് സച്ചിയേട്ടൻ കുടിക്കാതെ ആ അടി ഉണ്ടാക്കാണ്ടിരുന്നെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ലായിരുന്നു. അപ്പോ നീയും എന്നെ കുറ്റപ്പെടുത്താണല്ലേ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ അങ്ങനെയല്ല സച്ചിയേട്ടാ, ഒരാളുടെ അടുത്ത് സ്നേഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോ സ്നേഹിക്കല്ലാണ്ട് ജീവനും കൂടി എഴുതി കൊടുക്കണോ? നീയും എന്നെ കുറ്റപ്പെടുത്താണല്ലേ? സാധാരണ ഒരു ഡ്രൈവറാണല്ലോ, ഇവനെ എന്തറിയാനാ, വെറും പൊട്ടനാന്ന് വിചാരിച്ചിട്ടുണ്ടാവുമല്ലേ? ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, പറയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. സച്ചിയേട്ടൻ വെറുതെ ഓരോന്നും ചിന്തിക്കല്ലേ. അതുകൊണ്ടാണ് സച്ചിയേട്ടന് മറ്റുള്ളവരുടെ സംസാരം എല്ലാം തെറ്റായിട്ട് തോന്നുന്നതും ദേഷ്യം വരുന്നതും. അപ്പോൾ അവർ പറഞ്ഞതുപോലെ അച്ഛന് ഞാൻ കാരണമാണ് നെഞ്ചുവേദന എന്ന് വന്നത് എന്നുള്ള കാര്യം സത്യം അന്നല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ അതല്ല ഞാൻ പറഞ്ഞത്. അന്ന് സച്ചിയേട്ടൻ കുറച്ച് സമാധാനപരമായിട്ട് നിൽക്കണമായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവന്മാര് എന്നെക്കുറിച്ച് പറഞ്ഞിട്ട് പോയത് എന്താന്നുള്ള കാര്യം നിനക്കറിയോ? അവരെന്തോ വലിയ ഉത്തമനും ഞാനെന്തോ മഹാപാപിയും പോലെ സംസാരിച്ചിട്ട് പോയത്. നോക്ക് സച്ചിയേട്ടാ, നമ്മൾ ഒരാളോട് കാണിക്കുന്ന സ്നേഹം അവർക്കൊരിക്കലും ആപത്തായിട്ട് മാറരുത്. സത്യസന്ധമായിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് എന്താന്നുള്ള കാര്യം അറിയോ? അവർക്ക് ദോഷം വരുന്ന രീതിയിൽ ഒന്നും പ്രവർത്തിക്കരുത്, അവരുടെ മനസ്സ് വേദനിക്കുന്ന രീതിയിലൊന്നും സംഭവിക്കരുത്. കുടിച്ചിട്ട് വരുന്നത് അച്ഛന് സങ്കടമാണ്. അതുകൊണ്ട് ഇനി കുടിക്കില്ല എന്ന് വിചാരിച്ച് ശരി എന്നുള്ള ഭാഗത്ത് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതാണ് ശരിയായിട്ടുള്ള സ്നേഹം, ത്യാഗം എന്നൊക്കെ പറയുന്നത്. അത് മനസ്സിലാക്കിക്കോ. ഇപ്പൊ നീ എന്താ പറഞ്ഞു വരുന്നത്? ആദ്യം നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് വലിച്ചോണ്ട് പോവാണേ. നിങ്ങൾ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോകുന്നത്? ഇവിടെയല്ലേ കിടക്കുന്നത്?
നീ പറഞ്ഞില്ലേ അച്ഛന് നെഞ്ചുവേദന വരാനുള്ള കാരണം ഞാനാണെന്ന്? വാ നമുക്ക് ചോദിക്കാം അതിനെക്കുറിച്ച്. ഞാൻ കാരണമാണോ അച്ഛന് നെഞ്ചുവേദന വന്നതെന്നുള്ള കാര്യം അച്ഛൻ്റെ അടുത്ത് ചെന്ന് ചെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് നീ വാ എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോകുമ്പോൾ ആദ്യം സച്ചേട്ടൻ കൈവിട്. ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചേട്ടൻ അത് വേറെ രീതിയിലാണ് ചിന്തിക്കുക. വീണ്ടും പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ. ഇപ്പൊ സച്ചിയേട്ടൻ ഇതിനെക്കുറിച്ച് പോയിട്ട് അച്ഛനടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഉറങ്ങാതിരിക്കും. ഈ എടുത്തുചാട്ടമാണ് സച്ചിയേട്ടന്. അവരെ സമാധാനമായിട്ട് ഉറങ്ങാൻ വിട്. നിങ്ങളും ചെന്നിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ എണീറ്റിട്ട് ട്രിപ്പിന് പോകണമെന്നല്ലേ പറഞ്ഞത്, പോയി കിടന്നുറങ്ങാൻ നോക്ക്. അങ്ങനെ സച്ചി അതിനെക്കുറിച്ച് ആലോചിച്ചിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ രവിക്ക് പാലൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് കുടിച്ചിട്ട് രവി നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ള കാര്യം പറയുകയാണേ. ആ ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പാല് സച്ചി എടുത്ത് കുടിച്ചു എന്ന് പറയുകയാണേ. അത് അവൻ അറിയാതെ കുടിച്ചതായിരിക്കും. ആ അതുകൊണ്ട് പിന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ഓർത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അവർക്ക് ഇച്ചിരി തേൻ ഒഴിച്ചിട്ട് പാല് കൊടുത്തു വിട്ടു. അതിൽ ബാക്കി വന്നാന്ന് പറയുമ്പോഴേക്കും പാല് കുടിക്കുന്നത് നിർത്തിയിട്ട് രവി ചന്ദ്രയെ ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ അവർക്ക് കൊടുത്തതിന്റെ ബാക്കി ഉണ്ടായപ്പോൾ എടുത്തോണ്ട് വന്നതാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നിങ്ങൾക്ക് എടുത്തു കൊണ്ടുവരണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ട് വന്നതാണ്. ഞാൻ നിങ്ങളെ എപ്പോഴും നല്ല രീതിയിലല്ലേ നോക്കുന്നത്, നിങ്ങളില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ? ചന്ദ്രേ എന്താ ഇത്, നിന്റെ വായിൽ നിന്ന് തേൻ പൊഴിയുന്നുണ്ടല്ലോ, അത് കുറച്ച് പാലിലും വീണു എന്നുള്ള കാര്യമാണ് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് പാലിങ്ങനെ നോക്കുവാണ് കേട്ടോ രവി. ചുമ്മാ കളിയാക്കാതെ രവിയേട്ടാ, സത്യസന്ധമായ സ്നേഹം ഉണ്ടെങ്കിൽ അതെല്ലാം മനസ്സിലാക്കും. ഞാൻ സത്യത്തിലും രവിയേട്ടനോട് ഒരുപാട് സ്നേഹം വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. ആ ആണെങ്കിൽ നല്ലത്. എന്തായാലും നീ എന്തോ പറയാൻ വരികയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്താന്ന് പറ. ഞാനൊന്നും പറയാൻ വേണ്ടി വരികയല്ല, നിങ്ങൾ പാല് കുടിക്കി. അങ്ങനെ രവിക്കരികിൽ പോയിട്ട് ബെഡിലിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണുള്ളത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനിന്ന് ഭയങ്കര സന്തോഷമാണ്. മൂന്ന് പിള്ളേരെയും എൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവണമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുമ്പോൾ, ഓഹോ നീ മൂന്ന് പേരും അടുത്തുണ്ടാവണമെന്ന് വിചാരിച്ചോ? അതെ, എന്താ രവിയേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ല നീ മൂന്ന് പേരെയും ഒരുപോലെയല്ലല്ലോ കാണുന്നത്, എല്ലാവരും ഒന്നായിട്ട് സന്തോഷത്തോടു കൂടി ഒരു വീട്ടിലുണ്ടാവണമെന്നാണ് ഞാൻ വിചാരിച്ചത്. എൻ്റെ ഒരു മകൻ എന്നെ വിട്ടു പോവോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അവനും നമ്മുടെ കൂടെ തന്നെ വന്നല്ലോ. നീ തന്നെയല്ലേ എപ്പോഴും പറയുന്നത് എൻ്റെ കൂടെ തന്നെ മൂന്ന് മരുമക്കളും ഉണ്ടാകണമെന്നും അവർ സന്തോഷമായിട്ടിരിക്കണമെന്ന്. അതുകൊണ്ട് അവർക്കുള്ള സന്തോഷം നീയാണ് കൊടുക്കേണ്ടത്. നീ കൊടുത്താൽ മാത്രമേ നിനക്കത് തിരികെ കിട്ടൂ. ഇനി എന്തായാലും നീ പണ്ടത്തിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോട് കൂടി നിൽക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താന്ന് ചോദിക്കണേ. ഇത്രയും നാൾ നമ്മൾ മൂന്ന് പയ്യന്മാരുടെ കൂടെ നമ്മുടെ മക്കളുടെ കൂടെ അവർ നമ്മളെ മനസ്സിലാക്കിയോ ഇല്ലാതെയോ എങ്ങനെയാണെങ്കിലും നടന്നു. എന്നാൽ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ആരൊക്കെയോ പ്രസവിച്ച മൂന്ന് പെൺകുട്ടികളുടെ കൂടെയാണ് നമ്മൾ ജീവിക്കാൻ വേണ്ടി പോകുന്നത്. അതിനെന്താണ്, രണ്ട് മരുമക്കളും നല്ല തങ്കമാന പെണ്ണുങ്ങളാണ്. നമ്മൾ പറഞ്ഞത് കേൾക്കും. കേട്ടില്ലേ? ഇപ്പം തന്നെ ഇപ്പം തന്നെ നീ പറയുന്നുണ്ടല്ലോ രണ്ട് മരുമകളെ എന്ന്. രേവതിയെ അതിൽ ചേർക്കാതെയാണ് പറഞ്ഞതെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ആ പിന്നെ അവളെ വലിയ മരുമകളെന്ന് പറഞ്ഞിട്ട് എനിക്ക് തലയിലേറ്റ് വെച്ച് നടക്കാൻ പറ്റുമോ? ഈ തെറ്റാണ് നീ ചെയ്യണ്ട എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. രേവതിയാണ് ഈ വീട്ടിലേക്ക് കയറി വന്നിരുന്ന ആദ്യത്തെ മരുമകള്.
മറ്റു രണ്ട് മരുമക്കളും പണത്തിന്റെ പേരിൽ ചിലപ്പം വലുതായിരിക്കും, എന്ന ഗുണത്തിൽ രേവതിയാണ് മുന്നിൽ എന്ന് കരുതിയിട്ട് മറ്റു രണ്ട് മരുമക്കളെ ഞാൻ താഴ്ത്തി പറയല്ല, അവരും നല്ല പെൺകുട്ടികൾ തന്നെയാണ്. മൂന്ന് പേരെയും ഒരേപോലെ കാണണം. അത് രേവതിയുടെ നടത്തത്തിനെ പോലെ ഇരിക്കും. ചന്ദ്രേ, നമ്മുടെ മൂന്ന് മരു മൂന്ന് മക്കള് എന്തൊക്കെ രീതിയിൽ നടക്കും, എന്തൊക്കെ ചിന്തിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. മൂന്ന് മരുമക്കള് മൂന്ന് വിധത്തിലുള്ള ആൾക്കാരാണ്. അവരുടെ സംസാരവും രീതിയും വളർന്ന സാഹചര്യമൊക്കെ ഒരാളിൽ നിന്ന് വ്യത്യാസമായിരിക്കും. അവരെ നീയാണ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മൂന്ന് പേരെയും നിന്റെ മകളായിട്ട് നീ വിചാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ എന്താ നിങ്ങൾ പറയുന്നത്, ഞാൻ കാരണമാണ് പ്രശ്നം വരുന്നതെന്നോ? പറയുന്നത് കേക്ക്, അവർക്കിടയിലെ വ്യത്യാസം കാണരുത്. കൂട്ടുകുടുംബമായിരിക്കുന്ന സമയത്ത് ഒരിക്കലും അമ്മായിയപ്പനെ ആരും കുറ്റം പറയില്ല. കുടുംബത്തിൽ നല്ലത് നടന്നു കഴിഞ്ഞാലും ചീത്തത് നടന്നു കഴിഞ്ഞാലും എല്ലാം അമ്മായിമ്മയുടെ തലയിലായിരിക്കും വരിക. ഇത് കേൾക്കുമ്പോൾ കണ്ണും തുറച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. ഇവിടെ എന്താ ഞാൻ മാത്രമാണോ ജീവിക്കുന്നത്? കുടുംബത്തിന്റെ തലപ്പത്തിരിക്കുന്നത് നീയല്ലേ, അപ്പോൾ അതിന്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് നീയല്ലേ? അവര് നമ്മുടെ വീട്ടിലേക്ക് പുതിയതായി വന്നതോട് കൂടിയിട്ടാണ് നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങുന്നത്. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പല വീടുകളിലും പ്രശ്നം വരുന്നതും അവര് വീ പിരിഞ്ഞു പോകുന്നതും. നമ്മൾ നല്ലപോലെ നടന്നു കഴിഞ്ഞാൽ മക്കളും നല്ലപോലെ നടക്കും, മരുമക്കളും നല്ലപോലെ നടക്കും. അതുകൊണ്ടാണ് പറയുന്നത് സൂക്ഷിച്ച് നടന്നോളാൻ. ഇപ്പൊ നിങ്ങൾ എന്തിനാ ഇതൊക്കെ പറഞ്ഞ് പേടിക്കുന്നത്? ഇവിടെ ആരെ എങ്ങനെ നിർത്തണം എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പുതിയതായിട്ട് ഒരാൾ വന്നെന്ന് കരുതിയിട്ട് ഞാൻ ഒരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല. ഞാൻ ചന്ദ്രമതിയാണ്, ഞാൻ എപ്പോഴും ചന്ദ്രമതിയായിട്ട് തന്നെ നിൽക്കൂ. നിങ്ങൾ കൂടുതൽ ചിന്തിക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. ഓരോരോ കഥ പറയാതെ എന്ന് പറയുകയാണെ. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രന് മനസ്സിലാവണേ ഇതിനോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന്. അങ്ങനെ രവീന്ദ്രൻ കിടന്നുറങ്ങുകയാണേ. ചന്ദ്രമതി കുറച്ചു നേരമൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കിടക്കുകയാണേ. കുറച്ച് കഴിഞ്ഞിട്ട് എണീറ്റിരിക്കുകയാണ് കേട്ടോ. ഇവരെന്തൊക്കെയോ പറഞ്ഞല്ലോ, അത് എൻ്റെ തലയിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ. ഇവരെ മൂന്ന് പേരെയും മേയ്ക്കുക എന്നുള്ളത് എനിക്ക് വലിയൊരു പണിയാവോ അയ്യയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ് കേട്ടോ ചന്ദ്രമതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും പാലൊക്കെ കുടിച്ച് കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള സീൻസൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർഷയും ശ്രീകാന്തിൻ്റെയും. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ മേലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. രേവതി ഹാളിൽ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ സച്ചിക്ക് ഒരു വിധത്തിലും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കേട്ടോ. അങ്ങനെ താഴെ രേവതിക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ രേവതി നല്ല ഉറക്കമാണ്. ഇവൾക്ക് എങ്ങനെ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി പറ്റുന്നത്? രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രേവതി ആകെ ഞെട്ടി എണീക്കുകയാണ്. പേടിക്കണ്ട പേടിക്കണ്ട, ഞാനാണ്. നിങ്ങൾ ഇത്ര നേരമായിട്ട് ഉറങ്ങിയില്ലേ? ഞാൻ കുറെ നേരം കണ്ണടച്ചൊക്കെ കിടന്നു, പക്ഷെ എനിക്ക് ഉറക്കം വരുന്നില്ല. നീ വാ മുകളിലേക്ക്, നമുക്ക് കുറച്ചു നേരം മേളിൽ പോയിരിക്കാം. രാത്രി പന്ത്രണ്ട് മണി വരെ എന്ത് സംസാരിച്ചുകൊണ്ടിരിക്കാനാണ്? അത് നിങ്ങളുടെ അമ്മ എങ്ങാനും കണ്ടാലുണ്ടല്ലോ പിന്നെ ആകെ പ്രശ്നമാകും. നമ്മൾ മോള് സംസാരിക്കാനല്ലേ പോകുന്നത്, പിന്നെന്തിനാ ഇത്ര ചൂടാവേണ്ട കാര്യം? എനിക്ക് ബോറടിക്കുന്നു രേവതി, നീ വാ എന്ന് പറയണേ. ഓഹോ, നിങ്ങൾക്ക് ബോറടിക്കുമ്പോൾ ഞാൻ വരണോ അല്ലേ?
പിന്നെ നീ അല്ലാതെ എനിക്ക് വേറെ ആരാടി ഉള്ളത്, നീ വാടി. ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ തന്നെ കിടക്കുമ്പോൾ നിന്റെ അടുത്തല്ലേ പറഞ്ഞത് എണീക്ക് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് എണീപ്പിക്കുകയാണേ. നിങ്ങൾ എന്തിനാ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സച്ചിയേട്ടന് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഫോണിൽ എന്തെങ്കിലും കണ്ടാ പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്ക് കണ്ടെടുത്ത് മടുത്തു, നീ വാ രേവതി എന്ന് പറഞ്ഞിട്ട് രേവതി കിടക്കുന്ന പായും തലണയും ബെഡ്ഷീറ്റും ഒക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ സച്ചി. ഞാൻ എന്തിനാ വരുന്നത്? ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും സംസാരിച്ചിട്ട് വീണ്ടും അടിയാവും. അടിയാണെങ്കിൽ കുഴപ്പമില്ല, നീ വാ എന്ന് പറഞ്ഞിട്ട് തൂക്കിയെടുത്ത് പോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും മുകളിലിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ കാലിയായിട്ടിരിക്കുകയാണ്, ഇവിടെ ആരും വരാനൊന്നും പോകുന്നില്ല. അതെ, അത് ശരിയാണ്. എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇവിടെ എ സിൻ്റെയോ ഫാനിൻ്റെയോ കാറ്റോ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെ പ്രകൃതി രമണീയമായ കാറ്റ് വന്നുകൊണ്ടേയിരിക്കും. അതിരിക്കട്ടെ, പെട്ടെന്ന് മഴ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. അങ്ങനെ ആകാശത്തേക്ക് നോക്കുകയാണേ. മേഘം കണ്ടിട്ട് അങ്ങനെ തോന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ വലിയ കാലാവസ്ഥ നിരീക്ഷകനല്ലേ മേഘം നോക്കി പറയാൻ വേണ്ടിയിട്ട്. നിറയെ നക്ഷത്രങ്ങളെ കണ്ടില്ലേ, അപ്പോൾ മഴക്കാറുണ്ടില്ല എന്നാണ് അതിനർത്ഥം. അതൊക്കെ ഇരിക്കട്ടെ, പെട്ടെന്ന് മഴ പെയ് പെയ്താൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉള്ളിൽ കയറിയിട്ട് നമ്മുടെ റൂമിലുള്ളവന്മാരെ അടിച്ചിറക്കും, എന്നിട്ട് അവിടെ കയറി കിടക്കും. അയ്യോ അത് വേണ്ട, നിങ്ങളല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. എന്തായാലും ദൈവമേ മഴ പെയ്യാതിരിക്കട്ടെ. അങ്ങനെ രണ്ടുപേരും കൂടി കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതിയുടെ മുഖത്തൊരു കൊതു അടിക്കുമ്പോൾ അടിക്കാൻ വേണ്ടി പോവാണേ. അയ്യോ വേറൊന്നുമല്ല കൊതു എന്ന് പറയുന്നുണ്ടേ. ഇനിയും സച്ചിയേട്ടന് ഉറക്കം വരുന്നില്ലേ? ഇല്ല, നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേ, അപ്പൊ എനിക്ക് ഉറക്കം വരും. അപ്പൊ രണ്ടു ദിവസം ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നീ എന്തെങ്കിലുമൊക്കെ പറയുന്നു പറയണേ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി എടുത്തിട്ട് എനിക്ക് കയ്യും കാലും മേലൊക്കെ നല്ല വേദന എടുക്കുന്നുണ്ട്. അതിന് നിന്നോടാരാ ഇത്ര ജോലി എടുക്കാൻ പറഞ്ഞത്? പിന്നെ ഞാനല്ലാതെ വേറെ ആര് ചെയ്യാനാ? വീട്ടില് രണ്ട് മൂന്ന് പെൺകുട്ടികൾ പെണ്ണുങ്ങൾ വേറെ ഇല്ലേ, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അതെ അവരൊക്കെ ചെയ്യും. ശരി ഞാൻ കിടക്കട്ടെ സജിയുടെ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഇവിടുത്തെ ജോലിയെല്ലാം നീ ചെയ്തു കഴിഞ്ഞാൽ നിന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കും, പിന്നെ എല്ലാ ജോലിയും നിന്റെ അടുത്ത് തന്നെ പറയും. ഇത് നീ ഒരു ശീലമാക്കരുത്, അച്ഛന് വേണ്ട കാര്യങ്ങൾ നീ നോക്കിക്കോ, കാരണം അമ്മ ഒന്നും ചെയ്യില്ല, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. മറ്റു ജോലിയൊന്നും നീ ചെയ്യണ്ട. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പച്ചക്കറി അരിയാനൊക്കെ മറ്റൊരെണ്ണത്തിന് കൂട്ടുന്നൊക്കെ പറഞ്ഞിട്ട് കഥ പറയുമ്പോഴേക്കും നമ്മുടെ രേവതി ഉറങ്ങി പോവാണ് കേട്ടോ. പാത്രം കഴുകാൻ പറ, നീ കാരണം നീയാണല്ലോ വന്ന മരുമകൾ ആദ്യം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോഴാണ് രേവതി ഉറങ്ങിയത് സച്ചി കാണുന്നത്. അങ്ങനെ രേവതി ഉറങ്ങുവാണ് കേട്ടോ. ഉറങ്ങുന്ന രേവതിക്ക് പുതപ്പൊക്കെ നന്നായിട്ട് പുതച്ചു കൊടുത്തിട്ട് സച്ചിയും കിടക്കുന്നുണ്ട്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ്. അങ്ങനെ രാവിലെ തന്നെ കിച്ചണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രേവതി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ചന്ദ്രമതി വന്നിട്ട് ചായ ഉണ്ടാക്കി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. പുതിയ മരുമകൾ വന്നതാണ്, നല്ല കട്ടിയിലൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിന്റെ വീട്ടിലുണ്ടാക്കുന്നത് പോലെ കുറെ വെള്ളം ഒഴിച്ചിട്ടാണോ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, നല്ല രീതിയിലാണ് ഉണ്ടാക്കിയെന്നൊക്കെ പറയാണ് രേവതി. അല്ല അമ്മേ, ഇത് ആർക്കായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് വർഷയ്ക്കും ശ്രീകാന്തിനും. അമ്മേ വർഷ എന്ന് പറയുമ്പോഴേക്കും എന്താ നീ പോയി കൊടുക്കാന്നാണോ പറയുന്നത് രാവിലെ തന്നെ? അതൊന്നും വേണ്ട, ഞാൻ കൊടുത്തോളാം, നീ നിന്റെ ജോലി നോക്കിയെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയോടൊന്ന് ചായയായിട്ട് പോവാണേ. അങ്ങനെ ചന്ദ്രമതി റൂമിന്റെ ഡോർ തുറന്ന് നോക്കുന്ന സമയത്ത് ശ്രീകാന്ത് സാരി മടക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാ എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. നീ എന്താണ് സാരി മടക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ലമ്മേ അതവിടെ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ മടക്കി വെക്കാന്ന് വിചാരിച്ചു. എന്താ നിന്റെ ഭാര്യ ചെയ്യില്ലേ? ഇനി അവൾ ചെയ്യില്ല എന്നുണ്ടെങ്കിൽ രേവതിയുടെ അടുത്ത് പറഞ്ഞ പോരെ, അവൾ ചെയ്യില്ലേ? നീ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇതാ കോഫി എടുത്തോ. അമ്മേ ചേച്ചി ഉണ്ടാക്കിയ കോഫിയാണല്ലേ, കുടിച്ചിട്ട് ഒരുപാട് നാളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ശ്രീകാന്ത് കോഫി എടുക്കുന്നത്. ഇതൊക്കെ ഞാൻ അമ്മയെ ഒരുപാട് മിസ് ചെയ്തു. വർഷയ്ക്കും കൂടി ചേർത്തിട്ടാണ് ഞാൻ എടുത്തിട്ട് വന്നത്. അവളെവിടെ കുളിച്ചോണ്ടിരിക്കുകയാണോ? ഇല്ല അമ്മ, അവള് പോയിന്ന് പറയുമ്പോ പോയെന്നോ? നീ എന്താടാ പറയുന്നത്? എന്താടാ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്തെങ്കിലും പറഞ്ഞോടാ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? എന്തിനാടാ അവളിപ്പോ സങ്കടപ്പെട്ടിട്ട് അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് പോയില്ലേ? അയ്യോ നിങ്ങളെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെയാണെങ്കിൽ വേഗം വാടാ, നമുക്ക് അവളെ എങ്ങനെയെങ്കിലും സമാധാനപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവരാന്നൊക്കെ പറയുമ്പോ അമ്മേ അമ്മേ അവള് ജോലിക്ക് പോയതാണ്, ഡബ്ബിംഗ് ഉള്ളത് കൊണ്ട് രാവിലെ ആറു മണിക്ക് തന്നെ പോയി. എന്താണ് ജോലിക്ക് പോയെന്നോ? ഇത്രയും നേരത്തെയോ? അത് നീ ഇത്ര സാധാരണ പോലെ പറയുന്ന എന്താ? പിന്നെ എങ്ങനെയാ അമ്മേ പറയേണ്ടത്? അതല്ലടാ, പുറത്തു പോകുന്ന സമയത്ത് പെണ്ണുങ്ങൾ പറഞ്ഞിട്ട് വേണ്ടേ പോവാൻ. അമ്മായിമ്മ എന്ന് പറയുന്ന ഞാനൊരുത്തി ഇവിടെ ഇല്ലേ, എൻ്റെ അടുത്ത് പറയാണ്ടാണോ പോകുന്നത്? അമ്മ എൻ്റെ അടുത്തും പറയാണ്ടേ പോയത്. രാവിലെ എണീറ്റിട്ട് ഫോൺ ചെയ്ത് ചോദിച്ചപ്പോഴാണ് അവൾ പോയെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. ഇതൊക്കെ എന്ത് ശീലാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ അവൾക്ക് ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണ്, പെട്ടെന്ന് ജോലി വരും അപ്പൊ പോകും. ഫസ്റ്റ് ദിവസം തന്നെ ഇത് വലിയ പ്രശ്നമാണല്ലോ, ഇത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ശ്രീകാന്തേ. അമ്മ അവൾക്ക് അർജന്റായിട്ടുള്ളൊരു വർക്ക് ഉണ്ട് അതുകൊണ്ടാന്ന് പറയുമ്പോൾ എന്ത് അർജന്റാണെങ്കിലും അവൾക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയിക്കൂടെ? നിന്റെ ഏട്ടത്തി ശ്രുതി അവള് പാർലറിൽ പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോവുക. ഈ രേവതി ഉണ്ടല്ലോ അവള് വരെ കടയിൽ പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോവുക. ഈ പെണ്ണ് വന്ന ദിവസം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലോ. അമ്മ അമ്മ ഉറങ്ങാന്ന് കരുതിയിട്ടായിരിക്കും അവള് പറയാണ്ട് പോയെന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഉണരുന്നവരെ വെയിറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ കതകിന് വന്ന് മുട്ടിയിട്ട് എനിക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, ആൻറ്റി സോറി നിങ്ങൾ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് പോകണം. അമ്മ എന്തായാലും ആദ്യത്തെ പ്രാവശ്യമല്ലേ അവള് അറിയാണ്ട് ചെയ്തു പോയതാണ്. എടാ പറയാണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഞാനെന്ന് പറയുന്ന ഒരുത്തി ഇവിടെ എനിക്ക് എന്ത് മര്യാദയുള്ളത്? മറ്റു രണ്ടുപേരും പിന്നെ എങ്ങനെയായിരിക്കും എന്നെ കാണുന്നത്? ഇതൊന്നും അത്ര നല്ല ശീലമായിട്ട് തോന്നുന്നില്ല കേട്ടോ ശ്രീകാന്ത് എന്നൊക്കെ പറയണേ. അപ്പോഴാണ് രവി ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ രാവിലെ തന്നെ അവനെ നിർത്തി പൊരിപ്പിക്കുന്നത്? എടാ നീ കുളിക്കുന്നില്ലേ, നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണേ. അപ്പോഴേക്കും നിങ്ങൾക്കറിയോ ഇവിടെ എന്താ സംഭവിച്ചതെന്ന്? നീ ഇരുന്ന് സമാധാനമായിട്ട് പറയും ചന്ദ്രേ. അവള് എൻ്റെ അടുത്ത് പറയാണ്ട് പോയെന്ന് പറയണേ. ഇതൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഇവൾ എന്നെ ബഹുമാനിക്കാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു രണ്ട് മരുമക്കളും എൻ്റെ വാക്ക് കേൾക്കും. ഇന്നലെ നൈറ്റ് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കണമെന്ന്. അതിന് ഞാൻ അവൾ പോയത് കണ്ടതേ ഇല്ലല്ലോ. മൂന്ന് മക്കൾക്കും അവർക്ക് തനിയെ തനിയെ ഒരു ജീവിതമായി. അതുകൊണ്ട് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് പല കാര്യങ്ങളും നടക്കണമെന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾ ഈ വീട്ടിലെ ടേബിളിന് ചേർന്ന മാതിരി ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ തന്നെ ബൊമ്മ പോലെ നിൽക്കണോ? നീ അത്ര വലിയ കാര്യമൊക്കെ ഒന്നും വേണ്ട, ആ പെൺകുട്ടിക്ക് ജോലി ഉണ്ടാവും, അതുകൊണ്ട് അവൾ പോയെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെങ്കിലും എൻ്റെ മനസ്സ് ഇതൊന്നും അനുവദിക്കുന്നില്ല. മുതിർന്നവർക്ക് മര്യാദ കൊടുക്കുക തന്നെ വേണ്ട. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വലിയ കാര്യത്തിലായി പോയി അവസാനിക്കും. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതിയും ശ്രുതിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ആൻറ്റി കോഫി എടുത്ത് വെച്ചോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ശ്രുതി അവിടെ ഇരിക്കുന്ന കോഫി എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ അവൾക്ക് മാത്രമേ എടുത്തുള്ളൂ, എനിക്ക് എടുത്തില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എടുത്തതല്ലടാ, നിങ്ങൾക്ക് വേണ്ടി എടുത്തതല്ലടാ, അത് ഞാൻ വർഷയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി എന്തോ പോലെ ആവുന്നുണ്ട്. ആന്റി സോറി, ഞാൻ അറിയാതെ എടുത്ത് കുടിച്ചതാണ്, അവള് പോയി നീ കുടിച്ചോ എന്ന് പറയുമ്പോൾ ആ ശരി ആന്റി, ശ്രീകാന്തിൻ്റെ അടുത്ത് ആന്റി സംസാരിക്കുന്നത് കേട്ടു. എനിക്കും എന്താ ഇപ്പൊ ഇത് ആന്റിയുടെ അടുത്ത് പറയാതെ അവള് പോയല്ലോ എന്ന് തോന്നി. അത് അവളുടെ പ്രൊഫഷൻ അങ്ങനെയാണ്, ജോലി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോകണല്ലോ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഷോറൂമിൽ നിന്ന് കസ്റ്റമേഴ്സ് വന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് പോയാലേ പറ്റുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അമ്മേ വർഷ അമ്മയുടെ അടുത്ത് പറഞ്ഞില്ലേ? അപ്പൊ ചന്ദ്രമതി മനസ്സിൽ വിചാരിക്കുന്നത് ഇവർ രണ്ടുപേരും ഇപ്പോൾ അവൾ എനിക്ക് മര്യാദ തരുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവര് പിന്നെ എന്നെ ബഹുമാനിക്കില്ലല്ലോ എന്നുള്ള ചിന്തയാണ്. ഏയ് അതൊന്നുമില്ല, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇന്നലെ നൈറ്റിൽ അവൾ എന്തൊക്കെയോ ഇംഗ്ലീഷിൽ പറഞ്ഞു, എനിക്ക് അപ്പം മനസ്സിലായില്ലായിരുന്നു. ഇതാണ് പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോഴേക്ക് ശ്രീകാന്ത് വന്നിട്ട് പറയുന്നുണ്ട്, അല്ല അമ്മേ, അവൾക്ക് വർക്ക് വന്നത് അപ്പം രാവിലെയാണെന്നുള്ള കാര്യമാണ് അവൾ വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോഴേക്കും നൈസായിട്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, അവൾ നിന്റെ അടുത്ത് എങ്ങനെ പറയാനാ, എൻ്റെ അടുത്ത് നൈറ്റേ പറഞ്ഞു. ഇനിയിപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ മലയാളത്തിൽ പറയാൻ വേണ്ടി പറ, അന്യഭാഷ വന്നു കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും വർഷ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ടേ, അമ്മേ രാവിലെ വർഷ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോയത്. ഏ നിന്റെ അടുത്ത് പറഞ്ഞോന്നോ? അതെ അമ്മേ, ഞാൻ രാവിലെ മുറ്റമടിച്ചു വരുമ്പോൾ പറഞ്ഞു, അമ്മയുടെ അടുത്ത് പറഞ്ഞില്ല, ചേച്ചി അമ്മയുടെ അടുത്ത് പറയണേ എന്ന് പറഞ്ഞിട്ടാണ് വർഷ അവിടുന്ന് പോയത്. ഞാൻ അതിന് അത് പറയുന്നതിന് മുമ്പ് തന്നെ അമ്മ കോഫി എടുത്ത് പോയി എന്ന് പറയാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവാണ്, കാരണം വർഷയെ ചുമ്മാ എല്ലാവരുടെ മുമ്പിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാണ്ട് വർഷ ചന്ദ്രമതിയുടെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല എന്നുള്ള കാര്യം. അങ്ങനെ ചന്ദ്രമതി ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. രവീന്ദ്രൻ നോക്കിയിട്ട് ഇങ്ങനെ തലയാട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണല്ലോ. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ട്, ആ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും വർഷം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ പോയത്, നിങ്ങളൊക്കെ നിങ്ങളുടെ ജോലി നോക്ക്, രേവതി നീ പോയി പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമന്റ് ചെയ്യണേ. Thank.